അദ്ദേഹം വന്നു എന്നുള്ളതാണ് വലിയൊരു കാര്യം. വരിക, ഇത്രയും തിരക്കുള്ള സമയത്ത് ഇവിടെ വന്നു നേരിട്ട് കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ അദ്ദേഹം ആദ്യം ചെയ്ത് ഫാമിലിനെ, അച്ഛനെ പരിചയം, അച്ഛനോട് സംസാരിക്കുന്നു, ഫാമിലിയോട് സംസാരിക്കുന്നു. പിന്നെ അദ്ദേഹം ഗോവയിലേക്ക് ക്ഷണിച്ചു, ഗസ്റ്റായിട്ട് വരാൻ പറഞ്ഞ് ക്ഷണിച്ചു. ഇതൊക്കെയാണ് വലിയ വലിയ കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇവിടെ എന്തൊക്കെ അക്കാഡമിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്, ഇവിടെ എങ്ങനെയാണ് സാഹചര്യങ്ങൾ, അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് സംസാരിച്ചു. അല്ലാതെ അദ്ദേഹം ഇവിടെ വന്നൊരിക്കലും വലിയൊരു ഓഫറും തരാനല്ല. അദ്ദേഹം എന്താ പറയുന്നത്, ആ ഒരു ജയിച്ചു വന്നതിൻ്റെ സന്തോഷം പങ്കിടാൻ വേണ്ടി വന്നതാണ്. അത് വളരെയധികം സന്തോഷം.
ഈ ഒരു സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇപ്പോൾ കുറേ നാളുകളായിട്ട് അതങ്ങനെ കിടക്കുവാണെന്ന് പറയുന്നു.
അപ്പോൾ
വീണ്ടും അതൊരു സജീവമായിട്ടുള്ളൊരു.
ഒരു നാട് അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് ഒരു സ്റ്റേഡിയം വളരെ അത്യാവശ്യമാണ്. അതിപ്പോൾ എൻ്റെ പേര് വേണമെന്നൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ 2014-ലാണെന്ന് തോന്നുന്നു ഏഷ്യൻ ഗെയിംസ് ജയിച്ചു വന്നപ്പം അന്ന് മിനിസ്റ്റർ പറഞ്ഞതാണ് ഇവിടെ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റേഡിയം തരാം. അങ്ങനെയാണ് അവിടെ പഞ്ചായത്ത് സ്ഥലം കൊടുക്കുന്നതും. അത് ഓൾറെഡി ഒരു വോളിബോൾ ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ ഇത് മൾട്ടിപ്പർപ്പസ് ഗ്രൗണ്ട് പോലെ ആക്കിയിട്ട് ഒരു ഇൻഡോർ സ്റ്റേഡിയം പോലെ പണിയുമെന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അതവിടെ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പം അന്ന് കളിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ കളിക്കാനും പറ്റുന്നില്ല, പുല്ലും പിടിച്ച് കാടും പിടിച്ച് കിടക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ പേര് വേണമെന്നൊന്നുമില്ല, ഒരു സ്റ്റേഡിയം അത് കുട്ടികൾക്കാണെങ്കിലും എവിടെ എവിടെ കളിക്കണമെന്ന് തോന്നുമ്പോൾ, ഇപ്പം ഞാൻ ഇവിടെ നാട്ടിൽ വരുമ്പോൾ ട്രെയിനിങ് ചെയ്യുന്നത് ഈ റോട്ടിൽ കൂടെ ഓടുന്നത്. അപ്പം ചെറിയ കുട്ടികളെ അവർക്ക് ഓടാൻ പോലും പറ്റത്തില്ല. അപ്പോൾ എവിടെ കളിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പം ഇതുപോലുള്ള സ്റ്റേഡിയം എല്ലാ എന്താ പറയുന്നത് പഞ്ചായത്തിലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിപ്പോൾ ഒരു വലിയൊരു സ്റ്റേഡിയം ഒന്നുമല്ല, അത്യാവശ്യം ഒരു വോളിബോളും ബാഡ്മിൻ്റനും കളിക്കാൻ പാകത്തിനുള്ള സ്റ്റേഡിയമാണ്. പക്ഷേ അതുപോലും ഇല്ലാതെ വരുന്ന അവസ്ഥ വളരെ എന്താ പറയുന്നത് ഒരു കഷ്ടമുള്ളൊരു കാര്യമാണ്.